ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ പെൻഷൻ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കേരള സർക്കാർ കുടിശ്ശിക അടക്കമുള്ള ആനുകൂല്യം പ്രഖ്യാപിച്ചു. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഈ മണിക്കൂറിൽ. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ുള്ള എല്ലാ ബോർഡ് പെൻഷനുകളും എല്ലാ പെൻഷനുകളും കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഏഴ് ലക്ഷം വരുന്ന N S C C P pension കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും അറിയിപ്പെത്തി. പ്രാദേശിക തലത്തിൽ വാർഡടിസ്ഥാനത്തിൽ പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ അടിസ്ഥാനത്തിലുള്ള പട്ടികയിലാണ് പെൻഷൻ കുടിശ്ശിക അടക്കമുള്ള വിതരണം പ്രഖ്യാപിച്ചത്. എൻ എസ് സി സി ആൾക്കാർക്ക് ഇരുന്നൂറ് മുതൽ ആയിരം വരെയുള്ള തുക ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തും. നാളെ പെൻഷൻ വിതരണമാണ്. ജൂൺ മാസത്തെ പെൻഷൻ നാളെ എത്തും. നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എത്തും എന്നാണ് ധനമന്ത്രി പറഞ്ഞേക്കണേ. നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ, ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ എത്തും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തിക്കുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.